കുഞ്ഞിനെ പ്രസവിക്കുന്ന അച്ചന്മാർ. കടൽക്കുതിര ഒരു കുതിരയല്ല. ചിറകുകളുണ്ടെങ്കിലും നീന്താനറിയാത്ത, മുകളിലേക്ക് കുതിച്ചുചാടി സഞ്ചരിക്കുന്ന ഒരു മത്സ്യമാണ്. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അച്ചന്മാർ എന്ന പദവിയും കടൽക്കുതിരയ്ക്കുണ്ട്. കടൽക്കുതിരയുടെ ആൺവർഗത്തിന് ശരീരത്തിന്റെ മുൻഭാഗത്ത് ഒരു സഞ്ചിയുണ്ട്. മുട്ടയിടാൻ സമയമാകുമ്പോൾ പെൺമത്സ്യങ്ങൾ കൂട്ടത്തോടെ വന്ന് ആൺമത്സ്യത്തിന്റെ സഞ്ചിയിൽ മുട്ടകൾ നിറയ്ക്കുന്നു. ഒരേ സമയം ഏകദേശം ഇരുന്നൂറ് മുട്ടകൾ വരെ സഞ്ചിയിൽ നിക്ഷേപിക്കും. പ്രത്യുൽപാദന പ്രക്രിയയിൽ പെൺമത്സ്യങ്ങളുടെ ജോലി അതോടെ തീരുന്നു. മുട്ട വിരിയാൻ രണ്ട് മുതൽ ആറാഴ്ചകൾ വരെ വേണ്ടിവരും. അക്കാലമത്രയും മുട്ടകളും പേറിയാണ് ആൺമത്സ്യത്തിന്റെ സഞ്ചാരം. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തുവരാൻ പാകമാകുമ്പോൾ ആൺമത്സ്യം ഏതെങ്കിലും കടൽച്ചെടിയിൽ തന്റെ നീളമുള്ള വാൽ ചുറ്റി പ്രസവത്തിന് തയ്യാറെടുക്കുന്നു. ആൺമത്സ്യം ശരീരം മുന്നോട്ടും പിൻപോട്ടും ശക്തിയായി ചലിപ്പിക്കുമ്പോൾ സഞ്ചിയുടെ മുകൾ ഭാഗം തുറന്ന് കുഞ്ഞുങ്ങൾ ഓരോന്നോരോന്നായി ശക്തിയായി പുറന്തള്ളപ്പെടും. സാധാരണ എല്ലാ ജീവികളിലും കണ്ടുവരുന്ന ലൈംഗിക പ്രജനന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യുൽപാദനത്തിൽ ആണുങ്ങളുടെ റോൾ പെണ്ണുങ്ങൾക്കും പെൺവർഗം ചെയ്യേണ്ട ജോലികൾ ആൺവർഗവും ചെയ്യുന്ന അതി അതിശയകരമായ കാഴ്ചകൾ കുഴൽ മത്സ്യത്തിൽ കാണാവുന്നത്രേ.